Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിന്നൊരു പ്രത്യേക ദിവസമാണെന്നൊക്കെ അറിയാം. ഇന്ന് കർക്കിടക വാവാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് നമ്മളിനി ഇപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞ്. ആ, ഇത്ര നേരം പറ്റില്ല ഗൈസ്, ഞാൻ രാവിലെ ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ ട്യൂഷനൊക്കെ പോയിട്ട് വന്നപ്പോൾ താമസിച്ച് കാപ്പിയൊക്കെ കുടിച്ച് ഇപ്പോൾ നിൽക്കണതേ ഉള്ളൂ. അപ്പോൾ ഇനിയാണ് ഇവിടെ പാചക പരിപാടികളൊക്കെ ഉള്ളത് ഇവിടെ. അപ്പോൾ നമുക്ക് നേരെ അടുത്ത പരിപാടിയിലെ പാചക പരിപാടിയിലൊക്കെ ഒന്ന് പോയി നമുക്ക് സദ്യയൊക്കെ കണ്ടിട്ട് വരാം. എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇവിടെ ഇപ്പം പരിപ്പൊക്കെ വെക്കുന്നതിൻ്റെ പരിപാടി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. പായസം എന്ന് പറയുമ്പോൾ വെർമസിലി പായസമാണ്. ഇവിടെ എല്ലാവർക്കും വെർമസിലി പായസമാണ് ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ വെർമസിലി എടുക്കുന്നത്. പിന്നെ സാധാ പോലെയല്ല, മറ്റേ മിക്സാണ് ഗൈസ്. അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. മറ്റാണെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. അത് മിക്സ് ആകുമ്പം നമുക്ക് ആ സംഭവം പാക്കറ്റ് പൊട്ടിച്ചും കിട്ടാൽ മതി. പിന്നെ ആവശ്യമുള്ള വേണമെങ്കിൽ ഇതാക്കി. നമ്മളിവിടെ അധികമായിട്ട് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അധികമായിട്ട് കുറച്ച് നെയ്യിലിട്ട് വഴറ്റിയെടുത്ത് ഇടാ ഇടാറുണ്ട് കുറച്ച് ടേസ്റ്റിന് വേണ്ടി. വേണമെങ്കിൽ കിട്ടാതെ ആ മിക്സ് തന്നെ എല്ലാം കാണും. അപ്പം ആദ്യമായി നമ്മൾ ഒരു പാക്കറ്റ് പാല് ഒരു പാക്കറ്റ് പാലും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണമുണ്ട്. എന്നിട്ട് ഗൈസ് ഇനി അടുത്ത പരിപ്പ് നേരത്തെ വിസിലടിച്ചത് ഇനി നേരെ എടുത്ത് അതിൻ്റെ അരപ്പിളൊക്കെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് അതും റെഡിയാക്കി എടുക്കുകയാണ് അതിൻ്റെ കൂടെ തന്നെ. അങ്ങനെ ഗൈസ് അവസാനം ദാ പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത സെറ്റപ്പിലേക്ക് കടക്കാം. അതിന് മുമ്പ് വീണ്ടും പരിപ്പ്, അപ്പോഴപ്പോഴ് പരിപ്പ് പായസം, പരിപ്പ് പായസം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിപ്പിനെയും പായസത്തിനെയും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് ആ മിക്സ് പൊട്ടിച്ചിടാം. പാല് തിളച്ചാലാണ് അപ്പം തന്നെ നമുക്ക് ആ മിക്സ് പൊട്ടിച്ചിടാവുന്നതാണ് ഗൈസ്. അപ്പോൾ ആ മിക്സ് ഇവിടെ കാണിക്കുക ഏതാണ് നമ്മൾ വാങ്ങിച്ചതെന്ന്. നമ്മളങ്ങനെ സ്ഥിരമായിട്ട് കമ്പനിയൊന്നുമല്ല, ഏതെങ്കിലുമൊക്കെ വെർമസിലി മിക്സ് വാങ്ങിക്കും, ഏത് കമ്പനി ആയാലും മേടിക്കും. ഇപ്പം എന്ന് വാങ്ങിച്ച മലബാറിൻ്റെ ആണ്. അത് കൊള്ളാം ഗൈസ്, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഇനിപ്പ് മധുരം എത്തി കുറവായിരുന്നു. അപ്പോൾ ഗൈസ് ഇനി അതും കൂടെ ഒക്കെ ചേർത്ത് ആ മിക്സും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം അതിനകത്ത് അതിൻ്റെ കൂടെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കിടപ്പുണ്ട്. തിളയ്ക്കുമ്പോൾ അതൊക്കെ ഒന്ന് നേരെ വന്ന് പൊങ്ങി വന്നോളും. അപ്പോഴേക്കും പരിപ്പ് കൂടെ തിളച്ചിട്ടുണ്ട്. ഇനി അത് ഒന്ന് കലക്കി റെഡിയാക്കാം. അങ്ങനെ ഗൈസ് ദാ പരിപ്പ് ദാ റെഡിയായി. ഇനി അവസാനമായിട്ടുള്ള കടുവറുത്ത് നമ്മൾ അത് ഇട്ടിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക, അങ്ങ് വെക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നീട് ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ നമ്മൾ പരിപ്പിന് കടുവൊക്കെ വറുക്കാറുണ്ട്. എല്ലാവരും കടുവറുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ ഗൈസ് ദാ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പാലൊക്കെ ഒന്നുകൂടെ ഒന്ന് തിളച്ചപ്പോൾ ദാ നമുക്ക് ആ വെർമസിലിയും ആ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ പൊങ്ങി മുകളിലൊക്കെ വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനകത്ത് എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്, മധുരമൊക്കെ അതിനകത്ത് തന്നെ ഉണ്ട് ഗൈസ്. ഇതാ അവിടെ പരിപ്പായി, ഇനി പരിപ്പിൻ്റെ കാര്യമില്ല. അപ്പം ഇനി മൊത്തത്തിൽ പായസമാണ്. ഇനി പായസം ഒന്ന് തിളച്ച് റെഡിയാവുന്നവരെ നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കാനൊക്കെ ഉള്ളൊക്കെ സാധ്യതയൊക്കെ കൂടുതലാണ്. അങ്ങനെ ഗൈസ് ദാ ഇനിയാണ് നമ്മുടെ ഐറ്റം. ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് അണ്ടിപ്പരിപ്പും ഇത്രയില്ല, ഞാൻ കാണിച്ചതാണ്. പിന്നെ നമ്മളെ പ്രധാന ഐറ്റം നെയ്യാണ്. പിന്നെ മുന്തിരി എടുത്തിട്ടുണ്ട് നമ്മൾ കുറച്ച്. അപ്പം ഇനി ഇതിനാ ഇത്ര മുന്തിരിയും ഇത്ര അണ്ടിപ്പരിപ്പാണ് നമ്മൾ എടുത്തത്. അതിന് ശേഷം ഈ പായസത്തിനൊന്ന് തിളച്ച് റെഡിയാകുമ്പോൾ അതിലേക്ക് ഇത് ഈ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നെയ്യ് പൊട്ടിക്കാൻ വന്ന അനിയനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കുറേ നേരം എടുത്ത് കഴിച്ച് ഞാൻ സ്പീഡിൽ ഇട്ടേക്കാണ്. ഏകദേശം എട്ട് പോയിൻറ്റ് ഒമ്പത് സ്പീഡിലിട്ടാണ് ഞാൻ അത്ര നേരം കാണിച്ചത്. ആ മണിക്കൂറെടുത്ത് പൊട്ടിക്കാൻ, അവൻ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും സമയം എടുത്തത്. അപ്പം അടുത്തത് നമ്മൾ കുറച്ച് നെയ്യ് അതിനകത്തിട്ട്, കുറച്ചല്ല അത്യധികമാണ് കാണുമ്പോൾ നിങ്ങൾക്കറിയില്ലേ, പായസമൊക്കെ വയ്ക്കുമ്പോൾ തോനെ ആവശ്യം വരും. അപ്പോൾ ഗൈസ് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം, എങ്ങനെയാണ് ഈ നെയ്യ് ഇങ്ങനെ ഉരുകുന്നതെന്ന് ഞാൻ സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരൊന്ന് അടുത്തുനിന്ന് കണ്ടോളി. നൈസല്ലേ? അപ്പോൾ ഇനി നമുക്ക് ആ നെയ്യ് നെയ്യെല്ലാം ഉരുകി സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് അണ്ടിപ്പരിപ്പും നമ്മളെടുത്ത് വെച്ച അണ്ടിപ്പരിപ്പും ബാക്കി മുന്തിരിയും കൂടെയൊക്കെ വന്നിട്ട് സെറ്റായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ആ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതാണ് അതിൻ്റെ പരിപാടിയുള്ളത്. അതും കൂടെ ആകുമ്പം പായസം കഴിയും ഗൈസ്. അപ്പോൾ ഗൈസ് ദാ മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതൊന്ന് ഇനി പെരുവി വരണം. ആ മുന്തിരിയൊക്കെ ഒന്ന് പെരുവി വരുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് സാധനം വരുന്നത്. അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് ബ്രൗണായി മുന്തിരി ഒന്ന് പെരുവി വരണം. അതാ ഇതാണ് ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെയാണ് ഈ മുന്തിരി പെരുവിയിരിക്കുന്ന ഒരു ബോൾ കണക്കാവും ഗൈസ്. കണ്ട, എനിക്ക് ഫസ്റ്റൊക്കെ ഞാൻ കാണുമ്പോൾ അതിശയമായിരുന്നു, കാരണം അങ്ങനെ ഇരിക്കുന്ന അങ്ങനെ പെരുവി വരുന്നത് എങ്ങനെയെന്നൊക്കെ ഉള്ള പണ്ട് പണ്ടില്ല പണ്ട് നീ പച്ചടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം അതിൽ കടുവറുത്ത് ഇട്ടേക്കുന്നത് നിങ്ങൾ കാണുന്നത്. ഇനി ഇത് അടുത്ത ഇതൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി കുപ്പിക്കകത്താക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മളിത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് സെറ്റാക്കിയിട്ട് ഒരു കുപ്പിയിലേക്ക് അടച്ച് വെക്കണം. കാരണം പച്ചടി നമ്മൾ അധികം ഒന്നും എടുക്കാറില്ലല്ലോ, കുറച്ചെടുത്തിട്ട് ബാക്കി അടച്ച് വെക്കാറാണ് പതിവ്. സോ നമ്മൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു കുപ്പി ഗ്ലാസ് കുപ്പി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ആ കുപ്പിയിലേക്ക് നമ്മളത് മൊത്തം നിറയ്ക്കുകയാണ്.
അപ്പോൾ ഗൈസ് ആ കുപ്പിയൊക്കെ നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി പപ്പടം പൊരിക്കലാണ്. പപ്പടം പൊരിക്കാനായി എണ്ണയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അനിയ ഇവിടെ നിൽക്കുകയാണ്. അങ്ങനെ അടുത്ത ഇനി നമുക്കുള്ള പപ്പടം സെറ്റാക്കണം. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത് ഗൈസ്, പപ്പടം എങ്ങനെ പൊരിക്കും.
അപ്പോൾ ഗൈസ് നമ്മളിപ്പം വാഴയില വെട്ടാൻ വന്നിരിക്കണം. നമ്മളെന്ന് പറയുമ്പോൾ ഞാനുണ്ട്, ഇവിടെ അനിയനെ നിൽപ്പുണ്ട്. നമ്മുടെ ഇവിടെ ഇപ്പുറത്തെ വീട്ടിലൊരു കുറച്ച് വാഴയുണ്ട്. അപ്പോൾ ഇവിടെ മഴയൊക്കെ പെയ്ത് മൊത്തം കാടായി കിടക്കുകയാണ് കുറച്ചൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ നമുക്കിനി കുറച്ച് വാഴയിലയും മുറിച്ചുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമുക്കിനി കുറച്ച് വാഴയിലേക്ക് മുറിച്ച് സെറ്റാക്കാം ഗൈസ്. ഓക്കെ, ഗൈസ് ആ ബസ്സിനോട് ഇല കിടപ്പുണ്ടായിരുന്നു നമുക്ക് വേണ്ടി. അപ്പോൾ ഒരെണ്ണം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കുറച്ച് വലുതായിട്ട് മുറിക്കാം. അപ്പോൾ അവിടെ ചെന്നിട്ട് കറക്റ്റ് അളവിൽ നമുക്ക് സെറ്റാക്കാം. ഇനി അടുത്ത ഇല ഇത് നമുക്ക് നോക്കണം. ഇതൊക്കെ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇലയാണ്. ഓക്കെ, രണ്ടില ആയിട്ടുണ്ട്. ഇനി മൊത്തം ഇലയുണ്ട് ഗൈസ്, പക്ഷെ മൊത്തം കീറി കീറി പോയേക്കണം. ഇവിടെ മരമൊക്കെ ഉള്ളതുകൊണ്ട് കൊമ്പ് അതൊക്കെ വന്ന് വീഴും. അങ്ങനെ ഫുള്ള് കീറിപ്പോയി കിടക്കുകയാണ്. ഇവിടെ ഫുള്ള് ചെളിയാണ് ഗൈസ്, റിസ്ക്കാണ്. തെറ്റിയാ ഫുള്ള് പോയി. നമുക്ക് അങ്ങോട്ടൊക്കെ കയറി നോക്കാം. ഇതൊക്കെ കീറിപ്പോയതാണ് ഗൈസ്. മഴയും ചാറി തുടങ്ങിയിട്ടുണ്ട്. തട്ടി ആ മഴ പിടിച്ചു. ഇനിയിപ്പോ മഴയൊക്കെ തോന്നിട്ട് നമുക്ക് ബാക്കി ഇലയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഫുള്ള് മഴ പിടിച്ചു. നമ്മളവിടെ കയറി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇലയൊക്കെ സെറ്റാക്കിയപ്പോൾ തന്നെ വീണ്ടും മഴ പിടിച്ചു. ഇനിയിപ്പോൾ ഈ മഴ തോന്നിച്ചോ നമുക്ക് നേരെ വീട്ടിൽ പോകാൻ പെട്ടെന്ന് പോകണം, കാരണം ഇനി മഴ പെയ്യും. ഫുള്ള് മഴ തന്നെയായി. ഇന്ന് രാവിലെ തൊട്ടേ മഴ തന്നെയായിരുന്നു. അപ്പോൾ ഗൈസ് ദാ ഇല അവസാനം ഇല മുറിഞ്ഞ് കഴിഞ്ഞാൽ അതിന് എക്സ്ട്രാ ആയി ഞാൻ മുറിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ പകുതി വെച്ച് മുറിച്ച് വേറെ എന്തെങ്കിലും എടുക്കാനൊക്കെ ചെയ്യാം. അപ്പം നമ്മൾ ഇല സെറ്റായിട്ടുണ്ട്. ആ മഴ ഇനി തോന്നിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ.
ഈ ഗൈസ് നമ്മളിനിയിപ്പം വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. നേരെ വീട്ടിൽ പോവാം, ലേക്ക് സെറ്റാക്കുക, സദ്യ സെറ്റാക്കുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതാ അന്ന് ഞാൻ ഇടയ്ക്ക് കുറച്ച് വിളമ്പണമെന്ന് എടുക്കാൻ പറ്റിയില്ല, ഫോണിൽ ചാർജ് കുറവായിരുന്നു. അപ്പോൾ ഗൈസ് ഇതാ അവിയൽ ഇവിടെ വിളമ്പുകയാണ്. ബാക്കിയുള്ള കറികൾ അച്ചാർ, മാങ്ങ അച്ചാറുണ്ട്, പച്ചടിയുണ്ട് നേരത്തെ കണ്ടത്, പിന്നെ ഒരു ബീട്രൂട്ട് തോരൻ ആണുള്ളത്, പിന്നെ അവിയൽ. അത് കഴിഞ്ഞ് നമ്മൾ പായസം ഒക്കെയാണ് കാണിക്കാൻ ഓരോന്നായിട്ട് ഇനി. പിന്നെ നമ്മൾ ഇവിടെയൊക്കെ ആണെങ്കിൽ നോൺ വെജും കൂടെയാണ് ഗൈസ്. ഇവിടെ ചിക്കനൊക്കെ വെക്കുന്നവർ ഇവിടെ ഉണ്ട്. നമ്മൾ ചിക്കൻ വെച്ചില്ല, മീനാണ് വെച്ചത്. കൊഴിയാള മീനുണ്ടായിരുന്നു, അത് ഫ്രൈ ചെയ്ത് ഗൈസ്, ഫ്രൈ ഫ്രൈ അത് മാത്രമേ ഉള്ളായിരുന്നു നോൺ വെജായിട്ട്. ഇവിടെ ഇവിടെയൊക്കെ അങ്ങനെയാണ് ഗൈസ്. നിങ്ങളവിടെ എങ്ങനെയാണ്, വെജാണോ നോൺ വെജാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഇനി ചോറ് വിളമ്പലൊക്കെയാണ്. അപ്പോൾ ഗൈസ് ദാ എല്ലാവരും ചോറ് വിളമ്പുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനി നെക്സ്റ്റായിട്ട് അടുത്തത് ഉള്ളതെന്ന് പറയുമ്പോൾ പരിപ്പ്, പരിപ്പും ഉണ്ടായിരുന്നു നേരത്തെ കണ്ടത്. അപ്പം ഇനി എല്ലാ ഇലയിലേക്കും പരിപ്പ് വിളമ്പുന്നതാണ് നെക്സ്റ്റ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഗൈസ് ഇതാ ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. പപ്പടമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ വെച്ച് കൊടുക്കാൻ നേരത്തെ തിരി കത്തിച്ച് വെക്കാറുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കത്തിച്ച് സെറ്റാക്കി അവിടെ ഒരു തീപ്പെട്ടിയിൽ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പഴം വാങ്ങിക്കാൻ നോക്കിയപ്പം ഇവിടെ പഴം ചെറുപഴമൊന്നും കാണാനില്ല, അതുകൊണ്ട് മേടിച്ചില്ല ഗൈസ്. അപ്പം അപ്പോൾ ഗൈസ് നമുക്ക് ഈ സദ്യ കഴിക്കാം ഗൈസ്. ഞാനൊരു സ്പീഡായിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം സദ്യയുടെ കഴിക്കുന്നതിൻ്റെ. അപ്പോൾ ഗൈസ് ആ കറികളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ആ സൈഡിൽ ഇരിക്കുന്ന പായസമാണ് വെച്ച് കൊടുക്കാൻ നേരത്ത് വെച്ചതാണ്, അല്ലാതെ വെക്കാതെ മൊത്തത്തിലാണ് നമ്മൾ വെക്കുന്നത്, അതുകൊണ്ട് വെച്ചതാണ് അങ്ങനെ സൈഡിൽ പായസം. ഗൈസ് ഈ പപ്പടം ഉണ്ടല്ലോ, ഈ പപ്പടം ഈ പരിപ്പും കൂടെ ഇട്ട് പിടിക്കുന്ന പിടിയെന്ന് പറഞ്ഞാൽ നൈസാണ് ഗൈസ്. എനിക്കത് ഇഷ്ടമാണ് ഈ പപ്പടവും പരിപ്പും കൂടെ ചോറുകൊണ്ട് കഴിക്കാൻ വേണ്ടി. പിന്നെ അവിയലും ഒക്കെ ഓക്കെ, എന്നാലും ഈ പരിപ്പും പപ്പടവുമാണ് മാച്ചിങ് എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണ്, സാമ്പാറാണോ പരിപ്പാണോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പം അനിയോടെ തിന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഗൈസ് തിന്ന് തീരാറായി. ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനെ ഇവൻ ചോറിങ്ങനെ മൊത്തം കഴിക്കുന്നത്. പക്ഷെ കറി അവിടെ തന്നെ വെച്ചേക്കും.
അപ്പോൾ ഗൈസ് ഫുഡൊക്കെ കഴിച്ച് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇനി നമുക്ക് വേറെ ഒന്നുമില്ല, സദ്യ കഴിച്ച് നല്ല സദ്യയായിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ട പോലെ കുറച്ച് കറികളുണ്ടായിരുന്നു. അപ്പം ഒരു സോറി പറയാനുള്ളത്, ഞാൻ ട്യൂഷനൊക്കെ പോയിട്ട് വന്നപ്പോഴേക്കും അമ്മ കുറച്ച് കറിയൊക്കെ ഉണ്ടാക്കി. അപ്പം നിങ്ങൾക്ക് അതൊന്നും എനിക്ക് കാണിക്കാൻ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. ആ രണ്ട് കറികളുടെ പായസവും പരിപ്പും മാത്രമൊക്കെ പറ്റിയുള്ളൂ കാണിക്കാൻ. ബാക്കിയൊക്കെ നമ്മളെ കുറച്ച് ട്രിപ്പ് അഡ്വഞ്ചറസ് വാഴയെടുക്കാൻ പോകുന്നതായിരുന്നു. അപ്പം അങ്ങനെ കുറച്ചൊക്കെ ഉള്ളായിരുന്നു. അപ്പം അടുത്ത വീഡിയോ തൊട്ട് ഞാൻ മാക്സിമം ആകാൻ ശ്രമിക്കാം ഗൈസ്. എനിക്ക് സമയം ഇല്ലാത്തത് കൊണ്ടാണ്, ട്യൂഷനൊക്കെ ഉണ്ട്. അപ്പം അധികം ഒന്നും എനിക്ക് കണ്ടന്റ് ഇടാൻ പറ്റുന്നില്ല. അപ്പം സമയമുള്ള അനുസരിച്ച് ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ vlog ഇടാൻ ഗൈസ്. അപ്പം ഇനിയിപ്പം എല്ലാം എല്ലാവരും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി ഫിറ്റ്നസ് റിലേറ്റഡ് വീഡിയോസൊക്കെ ഇനി തൊട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക. Best of luck, bye bye.